നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. കരുത്തിന്റെ വിളംബരം. ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ സൈനിക ശക്തി തെളിയിച്ച് 66-ാം റിപ്പബ്ലിക് ദിന പരേഡ്. മുഖ്യ അതിഥിയായി ഒബാമയും മിഷേലും. ഒബാമയുടെ സന്ദർശനത്തിന്റെ രണ്ടാം ദിനത്തിൽ വാണിജ്യ സഹകരണ ചർച്ചകൾ മുഖ്യം. ബിസിനസ് സമ്മേളനം വൈകിട്ട്. US പ്രസിഡന്റിന്റെ മടക്കം നാളെ ഉച്ചയ്ക്ക് സൗദി അറേബ്യയിലേക്ക്. മോദി ഒബാമ സംയുക്ത റേഡിയോ പ്രക്ഷേപണം നാളെ രാത്രി 8-ന്. ഭരണത്തിന് സുതാര്യത വേണമെന്നും ഭരണകർത്താക്കൾ ഉത്തരവാദിത്തമുള്ളവരാകണമെന്നും ഗവർണർ P Sadasivam. പരാമർശം തിരുവനന്തപുരത്ത് റിപ്പബ്ലിക് ദിന ചടങ്ങിൽ. പദവിയിലേക്ക് വീണ്ടും പട്ടിക. O Rajagopal വീണ്ടും ഗവർണർ പദവിയിലേക്ക് പരിഗണനയിൽ. മലയാളി IAS ഉദ്യോഗസ്ഥൻ K കൈലാസനാഥനും സാധ്യത. രാജഗോപാലിന്റെ പേര് പരിഗണനയിലെത്തുന്നത് പലവട്ടം മാറ്റിവച്ചതിനു ശേഷം. പ്രഖ്യാപനം വൈകാതെയെന്ന സൂചന. മോദിയുടെ വിശ്വസ്തനായ കൈലാസനാഥിനു പുറമെ കേന്ദ്രമന്ത്രി നജ്മ ഹെപ്തുള്ളയുടെ പേരും പട്ടികയിൽ. ഗവർണർ നിയമനം നടക്കാനിരിക്കുന്നത് പഞ്ചാബ്, ബീഹാർ, അസം സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ 7ഇടത്ത്. തോറ്റത് ബേബി, തോൽപ്പിച്ചത് പാർട്ടി. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ തോൽവി പാർട്ടിയുടെ പരാജയമെന്ന് CPM ജില്ലാ സമ്മേളന റിപ്പോർട്ട്. പാർട്ടി അംഗങ്ങൾ പോലും MA ബേബിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല. കൊട്ടാരക്കരയിലും നെടുവത്തൂരിലും വിനയായത് വിഭാഗീയത. പാർട്ടിയെ ക്ഷീണിപ്പിച്ചത് നേതാക്കളുടെ വ്യക്തിതാത്പര്യം. സംഘടനാ ദൗർബല്യം കൊല്ലത്തെ പരാജയത്തിന്റെ ആക്കം കൂട്ടിയെന്ന് കുറ്റസമ്മതം. RSP മുന്നണി വിട്ടത് തിരിച്ചടിയായെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ വിലയിരുത്തൽ. പറഞ്ഞതു ശരിയായെന്ന് പന്ന്യൻ. മാണിയുടെ കാര്യത്തിൽ CPI നിലപാട് ശരിയെന്നു തെളിഞ്ഞതായി പന്ന്യൻ രവീന്ദ്രൻ. മാണിയുടെ മുഖ്യമന്ത്രി സ്ഥാനമോഹം പൊളിച്ചത് CPI. മാണിയെ വിടാതെ BJPയും CPMും. രാജി ആവശ്യവുമായി നാളെ BJP hartal. Budget മാണിയാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ സഭ ഇതുവരെ കാണാത്ത പ്രക്ഷോഭമെന്ന് Kodiyeri. Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.